قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. لا يحب الله الجهر بالسوء من القول إلا من ظلم وكان الله سميعا عليما. صدق الله العظيم. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു തആല കൽപ്പിച്ചത് പ്രകാരം ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. സർവശക്തനായ നാഥൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഗസയിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ കേൾക്കാൻ നമുക്ക് സാധ്യമല്ലാത്തത്രയും ഗുരുതരമായ വാർത്തകളാണ്. എന്താണ് സംഭവിക്കുന്നത് എന്നത് കാണാൻ കഴിയുന്ന ഒരു ഭാവന നമുക്കില്ല. അത്രയും ഗുരുതരമാണ്. ഒരുപാട് തവണ നമ്മളതിനെക്കുറിച്ച് പറയുകയും നമ്മളെല്ലാവരും തന്നെ അതിനെക്കുറിച്ച് നന്നായി മനസ്സിലാക്കുകയും നമുക്കെല്ലാവർക്കും ശരിയായ ധാരണകൾ അതുമായി ബന്ധപ്പെട്ട് ഉള്ളതുമാണ്. പ്രാർത്ഥിക്കുക അള്ളാഹുവിനോട് ആ സമൂഹത്തിന് വേണ്ടി, അതോടൊപ്പം അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും തന്നെ ഹിദായത്ത് ലഭിക്കാൻ വേണ്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫലസ്തീനിലെ നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് സബറും തഖ്വയും വിജയവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സാധാരണ നമസ്കാര ശേഷവും മറ്റും ഉള്ള പ്രാർത്ഥനകളിൽ നമ്മൾക്ക് അവരെ ഉൾപ്പെടുത്താൻ മറന്നു പോകരുത് എന്ന് മാത്രമാണിപ്പോൾ പറയുന്നത്. അതുപോലെ തന്നെ ഇസ്രയേലിന് സഹായകമായിട്ടുള്ള രാജ്യങ്ങളോട് അവർ കച്ചവടം ചെയ്ത് ലാഭമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഉൽപ്പന്നങ്ങളോട് ബഹിഷ്കരണത്തിൻ്റെതായ ഒരു രീതി സ്വീകരിച്ചുകൊണ്ട് നമ്മളെ കൊണ്ട് സാധിക്കുന്ന അളവിൽ നമുക്ക് ഖുദ്സിന് വേണ്ടി ഒരു രാജ്യം അവരുടെ സ്വാതന്ത്ര്യത്തിന് നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തോടൊപ്പം നിലകൊള്ളാനും നമുക്ക് കഴിയണം. ചിലതൊക്കെ ക്വാളിറ്റി ഉള്ളത് അവരുടെ ഉൽപ്പന്നങ്ങളായിരിക്കും, പക്ഷെ അത് വേണ്ട എന്ന് വെക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും സ്വഭാവവുമായി ബന്ധപ്പെട്ട അതിപ്രധാനമായ ഒരു കാര്യത്തെ കുറിച്ച് സൂചിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഖുതുബകളിലൂടെ കുറഞ്ഞ ഒരു സമയത്ത് നമുക്ക് വിഷയങ്ങളിലേക്കുള്ള സൂചനകളാണ് പലപ്പോഴും നൽകാൻ കഴിയുക. വിശദമായ പഠനം നമ്മൾ വേറെ തന്നെ നടത്തണം. ചില ആഹ്വാനങ്ങളും മുന്നറിയിപ്പുകളും സന്തോഷ വാർത്തയും സൂചനകളും ഒക്കെയാണ് നമ്മൾ ഇത്തരം സന്ദർഭത്തിൽ നൽകുന്നത്. നമ്മുടെ അഭിമാനം എന്ന് പറയുന്നത് അമൂല്യമായ ഒരു കാര്യമാണ്. നമ്മുടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുടേതും നമ്മുടെ കൂടെ ജീവിക്കുന്ന മറ്റുള്ളവരുടേതും. ഈ അഭിമാനം എന്നത് പുറമേക്ക് കാണാൻ പറ്റാത്ത ഒന്നാണ്. എന്നാൽ ആ അഭിമാനം നഷ്ടപ്പെട്ടാൽ പിന്നെ ജീവിതം വളരെയധികം ദുസ്സഹമായി തീരും. പണം കൊടുത്താലോ ബലം പ്രയോഗിച്ചോ നേടാൻ കഴിയാത്ത ഒന്നാണ് അഭിമാനം. അതുകൊണ്ട് തന്നെ ഇസ്ലാം ഇതിന് വലിയ പ്രാധാന്യം നൽകുന്നത് നമുക്ക് കാണാൻ കഴിയും. മനുഷ്യാവകാശം എന്ന് പറയുമ്പോൾ അതിൽ ജീവിക്കാനുള്ള അവകാശം ഉൾപ്പെടുന്നുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള അവകാശമുണ്ട്, വിദ്യാഭ്യസിക്കാനുള്ള അവകാശമുണ്ട്, ചികിത്സിക്കാനുള്ള അവകാശമുണ്ട്. മനുഷ്യർക്ക് പ്രത്യേകമായി ഏതെങ്കിലുമൊക്കെ ജീവിത വ്യവസ്ഥകൾ തെരഞ്ഞെടുക്കാൻ ഉള്ള അവകാശമുണ്ട്. വിടവാങ്ങൽ ഹജ്ജിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുമ്പോൾ വളരെ കൃത്യമായി തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്, ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാദക്കും ഹറാമുൻ അലൈക്കും കഹുറുമതി യൗമിക്കും ഹാദാ ഫീ ശഹ്രിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ. അല്ലയോ ജനങ്ങളെ, നിങ്ങളുടെ രക്തം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം ഹറാമുൻ അലൈക്കും, അത് നിങ്ങൾക്ക് പവിത്രമാണ്. അത് ആരും തന്നെ കയ്യേറാൻ പാടില്ല എന്നർത്ഥം. ഏതുപോലെ പവിത്രമാണ്? കഹുറുമത്തി യൗമിക്കും ഹാദാ, ഈ ദിവസത്തിന്റെ ഹുർമത്ത്, ഈ ദിവസത്തിന്റെ പവിത്രത പോലെ. ഫീ ഷഹരിക്കും ഹാദാ, ഈ ദുൽഹജ്ജ് മാസത്തിന്റെ പവിത്രത പോലെ. ഫീ ബലദിക്കും ഹാദാ, നമുക്കറിയാം നിൽക്കുന്ന ഭൂമി. ഇത് പറയുമ്പോൾ ഹജ്ജിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നത്. ഈ ഭൂമി, ഈ നാട് പവിത്രമായതുപോലെ. അപ്പോൾ രക്തം ചിന്തരുത്, ധനം അപഹരിക്കരുത്. ഇതാരും പറഞ്ഞു തരേണ്ട കാര്യമില്ല, നമുക്കെല്ലാവർക്കും അറിയാം. ആരെയും കുത്താനും മുറിക്കാനും കൊല്ലാനും പാടില്ല, ആരുടെയും സമ്പത്ത് മോഷ്ടിച്ചെടുക്കാനും പാടില്ല. ഇതിലൊക്കെ ശ്രദ്ധ പുലർത്തുന്നവർ തന്നെ, ഇതിലൊക്കെ വലിയ ജാഗ്രത കൈക്കൊള്ളുന്നവർ തന്നെ, ഇത്തരം കാര്യങ്ങളിൽ സൂക്ഷ്മത പുലർത്തുന്നവർ തന്നെ വഴുതി വീണു പോകുന്ന കാര്യമാണ് അഭിമാനം ക്ഷതപ്പെടുത്തുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ പലപ്പോഴും കഴിയുന്നില്ല. അപ്പോൾ അഭിമാനം എന്ന് പറയുന്നത് നമുക്കുണ്ട്, നമുക്കുണ്ടാകണം. ആത്മാഭിമാനികളായിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. നമ്മുടെ കൂടെയുള്ള ഓരോരുത്തർക്കും അവരവരുടേതായ അഭിമാനം എന്നൊന്നുണ്ട്, അന്തസ് എന്നൊന്നുണ്ട്. അതിനെ തകർക്കാൻ പാടില്ല. അതിനെ സംരക്ഷിക്കാൻ കൂടി നമ്മൾ അവരുടെ കൂടെ നിൽക്കണം. അപ്പോൾ പിന്നെ നമ്മളായിട്ട് എങ്ങനെയാണ് അത് തകർക്കുക? നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഇണ, നമ്മൾ ഭാര്യ എന്ന് പറയുന്നത്, അവർക്ക് അവരുടേതായ അഭിമാനമുണ്ട്, അവരുടെ അഭിരുചിയുണ്ട്, അവരുടെ അഭിപ്രായമുണ്ട്, അവരുടെ ആഗ്രഹങ്ങളുണ്ട്, അവരുടെ മുൻഗണനയുണ്ട്. അതൊക്കെ ഉണ്ടായിരിക്കെ തന്നെയാണ് അവർ നമ്മുടെ കൂടെ ജീവിക്കുന്നത്. ഒരു സ്ത്രീ ചിന്തിക്കുമ്പോൾ അവളുടെ ഇണ ഭർത്താവ് എന്ന് പറയുന്നത് അയാൾക്ക് അയാളുടേതായ അഭിമാന ബോധമുണ്ട്, അയാളുടേതായ അഭിരുചിയുണ്ട്, അഭിപ്രായമുണ്ട്, അയാളുടേതായ താല്പര്യങ്ങളുണ്ട്, മുൻഗണനകളുണ്ട്. അതൊന്നും വേണ്ടെന്ന് വെച്ചിട്ടല്ല അവളുടെ കൂടെ ജീവിക്കുന്നത്. മക്കൾ നമ്മുടെ മക്കളാണ്. അവരെ വളർത്തി വലുതാക്കുന്നതും അവർക്ക് വേണ്ടി ചെലവഴിക്കുന്നതും നമ്മളാണ്. ആയിരിക്കെ തന്നെ അവർക്ക് സ്വന്തമായി അഭിമാനമുണ്ട്, അഭിരുചിയുണ്ട്, അഭിപ്രായമുണ്ട്, മുൻഗണനകളുണ്ട്, താല്പര്യങ്ങളുണ്ട്. അതിന്മേൽ കൈവെക്കുക എന്ന് പറയുമ്പോൾ വളരെ കരുതലോടെ, ശ്രദ്ധയോടെ, ഗുണകാംക്ഷയോടെ മാത്രമേ പാടുള്ളൂ. അവരുടെ താല്പര്യങ്ങൾ സത്യത്തിനെതിരാണെങ്കിൽ നമുക്ക് ഇടപെടാം. അവരുടെ അഭിപ്രായങ്ങൾ നന്മക്കെതിരാണെങ്കിൽ നമുക്ക് ഇടപെടാം. അവരുടെ മുൻഗണനകൾ ദീനിന് യോജിക്കാത്തതാണെങ്കിൽ നമുക്ക് ഇടപെടാം, അല്ല ഇടപെടണം. പക്ഷേ അതൊന്നും അവരുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തിക്കൊണ്ടാവാൻ പാടില്ല. അവരുടെ കൂട്ടുകാരുടെ മുമ്പിൽ വെച്ച് അവരെ വഴക്ക് പറയാൻ പാടില്ല. നമ്മളെ മോനാണ്, സംഗതിയൊക്കെ ശരിയാണ്, നമ്മുടെ ഇണയാണ്, അതും വാസ്തവമാണ്. പക്ഷെ അവരുടെ കൂട്ടുകാരികളുടെ മുമ്പിൽ വെച്ച്, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നമ്മളൊരു പക്ഷേ തിരുത്താൻ വേണ്ടിയാണ് പറയുന്നത് എങ്കിലും ആ തിരുത്തൽ അയാളുടെ അവളുടെ അഭിമാനത്തിന് ക്ഷതം വരുന്ന രീതിയിൽ ആകാൻ പാടില്ല. നിങ്ങൾ സാധാരണക്കാരനോ പണ്ഡിതനോ, നിങ്ങൾ നേതാവോ അനുയായിയോ, നിങ്ങൾ തൊഴിലാളിയോ തൊഴിലുടമയോ ആരുമായിക്കൊള്ളട്ടെ, മറ്റുള്ളവരോട് തിരുത്തുമ്പോൾ ആ തിരുത്തൽ അവരുടെ അഭിമാനത്തിന് ക്ഷതം സംഭവിക്കാത്ത രീതിയിലായിരിക്കണം. ഒരാള് കിണറ്റിൽ വീണ് കരയുന്നത് നമ്മൾ കാണുകയാണ്. രക്ഷപ്പെടണം അയാൾക്ക്. വെള്ളത്തിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കിണറ്റിൽ വീണ് പോയ ഒരാളോടുള്ള നമ്മുടെ സമീപനം എന്തായിരിക്കും? അയാൾ ബോധപൂർവം ചാടിയതാണോ, അല്ല കാല് തെറ്റി വീണതാണോ, ആരെങ്കിലും അയാളെ കിണറ്റിലേക്ക് ഉന്തിയിട്ടതാണോ? ഇതൊക്കെ ബോധ്യപ്പെട്ടിട്ട് മതി അയാളെ രക്ഷപ്പെടുത്തൽ എന്ന് ബുദ്ധിയുള്ള ഒരാൾ കരുതുകയില്ല. അയാൾ കാൽ തെറ്റി വീണതാണെങ്കിലും അയാളെ ആരെങ്കിലും തള്ളിയിട്ടതാണെങ്കിലും ഒരുപക്ഷെ ഇനി അയാൾ തന്നെ സ്വയം എടുത്തു ചാടിയതാണെങ്കിലും അതൊക്കെ പിന്നെ തീരുമാനിക്കേണ്ട വിഷയമാണ്. ആദ്യം വേണ്ടത് അയാളെ രക്ഷപ്പെടുത്തുക എന്നതാണ്.
ഈ കിണറ്റിൽ വീണുപോയവനെ പോലെയാണ് നമ്മുടെ മുമ്പിൽ ഒരു വ്യഭിചാരി, ഒരു മദ്യപാനി. ഈ കിണറ്റിൽ വീണുപോയവനെ പോലെയാണ് മയക്കുമരുന്നിന് അടിമപ്പെട്ടവൻ. ഈ കിണറ്റിൽ വീണുപോയവനെ പോലെയാണ് സാമ്പത്തിക കുറ്റകൃത്യത്തിൽ എത്തിപ്പെട്ടവൻ, ആഭാസങ്ങൾ ശീലിച്ചവൻ, അശ്ലീലതകൾ ആസ്വദിക്കുന്നവൻ. ഒരുപക്ഷേ നമ്മുടെ കുടുംബത്തിലാകാം, നമ്മുടെ വീട്ടിൽ തന്നെയാകാം, നമ്മുടെ അയൽപക്കത്താവാം, നമ്മുടെ നാട്ടിലാകാം, നമ്മുടെ പരിചയവൃത്തത്തിലാകാം. ഇപ്പോൾ അവൻ വീണ അവസ്ഥയിലാണ്, വീണ് കിടക്കുകയാണ്. അവൻ സൂക്ഷിക്കാത്തത് കൊണ്ട് വീണതാണ്. മറ്റുള്ളവർ പറയുന്നത് വിലവെക്കാതെ വകവെക്കാതെ അവൻ തന്നെ അതിലേക്ക് ചാടിയതാണ്. അതൊക്കെ പിന്നത്തെ കാര്യമാണ്. ഇപ്പൊ അവൻ അവിടുന്ന് രക്ഷപ്പെടുത്തണം. അങ്ങനെ അവനെ രക്ഷപ്പെടുത്താൻ എന്തുണ്ട് മാർഗം എന്നതാണ് ബുദ്ധിയുള്ള ഒരാൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ രക്ഷപ്പെടുത്തുന്നതിനിടയിൽ അവനെ ഉപദേശിക്കുമ്പോൾ അവന്റെ അഭിമാനത്തെ ക്ഷതപ്പെടുത്താതെ വേണം അത് നിർവഹിക്കാൻ. അവന്റെ അഭിമാനത്തെ അവൻ തന്നെയല്ലേ ക്ഷതപ്പെടുത്തിയിട്ടുള്ളത്, അതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മളായിട്ട് അവന്റെ അഭിമാനത്തെ ക്ഷതപ്പെടുത്താൻ പാടില്ല. പരിശുദ്ധ ഇസ്ലാം ഒരുപാട് നിയമങ്ങൾ ഈ അടിസ്ഥാനത്തിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പരിഹസിക്കരുത്, കുത്തുവാക്കുകൾ പറയരുത്, പരദൂഷണം പറയരുത്, ഊഹാപോഹങ്ങൾ ഉണ്ടാവരുത്, ചീത്തപ്പേര് വിളിക്കരുത്, ചുഴിഞ്ഞന്വേഷിക്കരുത്. ആളുകളുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരാളെ പരിഹസിക്കുന്നത് നമ്മളെക്കാൾ എന്തോ ഒരു കുറവ് അയാൾക്കുണ്ട് എന്ന് നമ്മൾ കരുതുന്നത് കൊണ്ടാണ്. ഉണ്ടാവാം, ഒന്നല്ല ഒരു 100 കുറവുകൾ ഒരാൾക്കുണ്ടാകാം. പക്ഷെ അയാളെ പരിഹസിക്കുമ്പോൾ അങ്ങനെ ഒരു കുറവുള്ളവനായി നിങ്ങളും മാറുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പരിഹസിക്കരുത്. അയാളുടെ അസാന്നിധ്യത്തിൽ അയാളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട്, അത് ശൈത്താനീയത്താണ്. ആ സുഖമെടുക്കരുത്. ഒരാളോട് പറയുമ്പോൾ ആ പറയുന്ന കാര്യം എഴുതി നോക്കിയാലോ മറ്റൊരു പശ്ചാത്തലത്തിൽ അത് ഉദ്ധരിച്ചാലോ ഒരു പക്ഷേ കുഴപ്പമുള്ള പദം ആയിരിക്കുകയില്ല. പക്ഷേ നിങ്ങളത് ഉപയോഗിക്കുന്ന സന്ദർഭവും അപ്പോഴുള്ള നിങ്ങളുടെ ശരീരഭാഷയും അയാൾക്ക് വേദനയും വിഷമവും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് കുത്തുവാക്കാണ്, അങ്ങനെ പറയരുത്.
അയാളുടെ മാതാപിതാക്കൾ അയാൾക്കിട്ടിട്ടുള്ള ഒരു പേരുണ്ട്. അയാൾ സ്വയം അയാളെ പരിചയപ്പെടുത്തുന്ന സ്വന്തമായി പറയുന്ന ഒരു പേരുണ്ട് അയാൾക്ക് തൃപ്തിയുള്ളത്. ആ പേരല്ലാത്ത നാട്ടുകാർ ഏതോ ഒരു സന്ദർഭത്തിൽ അയാൾക്ക് ചാർത്തിക്കൊടുത്ത അയാൾക്ക് ഇഷ്ടമില്ലാത്ത പേരുകളുണ്ട്, ഇരട്ട പേരുകളുണ്ട്. ആ പേരുകളിൽ നിങ്ങൾ അവരെ വിളിക്കാൻ പാടില്ല. അപ്പൊ ഇങ്ങനെ ഒരു മനുഷ്യന്റെയും അവൻ എത്ര നല്ലവനോ ചീത്തയാളോ ആണെങ്കിലും അവന്റെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾ പെരുമാറരുത്. അങ്ങനെ പെരുമാറിയാൽ വീണ് കിടക്കുന്നിടത്ത് നിന്ന് രക്ഷപ്പെടാൻ അയാൾക്കൊരിക്കലും സാധ്യമാവുകയില്ല. എന്ന് മാത്രമല്ല, ചീത്ത കാര്യങ്ങൾ പറഞ്ഞ് പരസ്യമാക്കാൻ പാടില്ല എന്ന് അള്ളാഹു പ്രത്യേകമായി പറയുന്നുണ്ട്. ലാ യുഹിബ്ബുല്ലാഹുൽ ജഹ്റ ബിസ്സൂ മിനൽ ഖൗൽ. ചീത്ത വാക്ക് പരസ്യപ്പെടുത്തുന്നത് അള്ളാഹു തആലക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഇല്ലാ മൻ ളുലിം, ഒരാൾ ആക്രമിക്കപ്പെട്ടാൽ, അനീതിക്ക് ഇരയാക്കപ്പെട്ടാൽ ഒഴികെ. ഒരാൾ അനീതിക്കിരയാക്കപ്പെട്ടു, ആക്രമിക്കപ്പെട്ടു എങ്കിൽ അത് അയാൾക്ക് അതോറിറ്റിയുടെ മുമ്പിൽ പരാതിപ്പെടാം. അത് ആ അർത്ഥത്തിൽ അയാൾക്ക് മുന്നോട്ട് നീതിക്ക് വേണ്ടി പോരാടാം. അപ്പോൾ അയാൾ അത് പറയേണ്ടി വരും, അനീതിയെ കുറിച്ച് പറയേണ്ടി വരും, താൻ അനുഭവിക്കേണ്ടി വന്ന ചീത്ത കാര്യങ്ങൾ പരസ്യപ്പെടുത്തേണ്ടി വരും. അത് കുറ്റകരമായ ഒരു കാര്യമല്ല, അത് നീതിയാണ് അവിടെ പ്രശ്നം. അതേസമയം അങ്ങനെയല്ലാത്ത സാഹചര്യങ്ങളിൽ ചീത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അത് നിങ്ങളിങ്ങനെ വ്യാപിപ്പിക്കാൻ പാടില്ല. അങ്ങനെ വ്യാപിപ്പിച്ചാൽ എന്ത് സംഭവിക്കും? തിന്മകൾ നോർമലൈസ് ചെയ്യപ്പെടും, അതൊരു സാധാരണ സംഭവമായിട്ട് മാറും. എവിടെ തിരിഞ്ഞു നോക്കിയാലും തിന്മകൾ തന്നെയാണ് എന്ന് വരികിൽ എല്ലാവരും കണക്കാണ് എന്ന ഒരു പൊതുബോധത്തിലേക്ക് ആളുകൾ വീണുപോയാൽ എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെയെല്ലാം തെറ്റുകളും തിന്മകളുമാണ് എന്ന് വന്നാൽ ആ സമൂഹം കേടുവരും. സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾ പരിശുദ്ധ ഖുർആൻ നോക്കൂ. അതിൽ വ്യഭിചാരിക്കുള്ള ശിക്ഷ പറയുന്നുണ്ട്, മിഅത ജൽദ, 100 അടി അടിക്കണം എന്നാണ്. എന്നാൽ സാക്ഷിയെ ഹാജരാക്കാതെ ഒരാൾ വ്യഭിചാരാരോപണവുമായി രംഗത്ത് വന്നാൽ 80 ജൽദ, അയാൾക്ക് 80 അടി കൊടുക്കണം എന്നാണ്. നോക്കൂ നിങ്ങൾ, ഒരാൾ വ്യഭിചരിച്ചു എന്ന് തെളിഞ്ഞാൽ അയാൾക്ക് ലഭിക്കുന്ന ശിക്ഷയോട് അടുത്തു നിൽക്കുന്ന ഒരു ശിക്ഷയാണ് ഒരാൾ വ്യഭിചരിച്ചിരിക്കുന്നു എന്ന് സാക്ഷിയില്ലാതെ പറഞ്ഞാൽ അയാൾക്ക് ലഭിക്കുന്നത്.
ഇനി രണ്ടുപേരാണ് ആ ആരോപണം ഉന്നയിക്കുന്നതെങ്കിൽ ഓരോരുത്തർക്കും 80 അടി വീതം ലഭിക്കും, 160 അടി കിട്ടും. എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് ചോദിച്ചാൽ, സാക്ഷിയില്ലാതെ തെളിവില്ലാതെ ഓരോരുത്തരും മറ്റുള്ളവരുടെ മേൽ ഇത്തരത്തിലുള്ള തെറ്റുകൾ പറയാൻ തുടങ്ങിയാൽ സമൂഹത്തിൽ തെറ്റുകൾ നോർമലൈസ് ചെയ്യപ്പെടും. ആരാപ്പം നല്ലതുള്ളത്? എല്ലാവരും കണക്കാണ്, എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ് എന്ന് വന്നാൽ ആ സമൂഹം കെട്ടുപോകും, അത് ചീഞ്ഞു പോകും. അത് വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. പരിശുദ്ധ ഇസ്ലാമിൽ ശിക്ഷാവിധികൾ വെച്ചത് തന്നെ എന്തിനാണ്? സമൂഹത്തിന് ജീവിതമുണ്ടാകാനാണ്, അയാളോട് പ്രതികാരം ചെയ്യാനല്ല. ആ സമൂഹത്തിൽ അതൊരു ഗുണപാഠമായി കാണുകയും മറ്റുള്ളവർക്ക് ആ തെറ്റിന്റെ വഴി പോകാൻ തോന്നാതിരിക്കുകയും ചെയ്യണം. അതിനാണ് ശിക്ഷാവിധികൾ. അപ്പോൾ ആളുകളുടെ ചീത്ത കാര്യങ്ങൾ, തെറ്റുകൾ, തിന്മകൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അതെല്ലാവരുടെ മുമ്പിലും. ഇപ്പൊ പുതിയ കാലത്ത് സോഷ്യൽ മീഡിയയുടെ കാലമാണല്ലോ, നമുക്ക് കിട്ടുന്ന വാർത്തകളെല്ലാം ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക, അതെല്ലാം ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുക. അതിന്റെ നിജസ്ഥിതി അറിയാതെ, അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് ബോധ്യപ്പെടാതെ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് വന്നിട്ടുള്ള വാർത്തകൾ, അത് സെലിബ്രിറ്റികളെ കുറിച്ചാവാം, നമ്മുടെയൊക്കെ ഇടയിലുള്ള സാധാരണ ആളുകളെ കുറിച്ചാവാം, സംഘടനകളെ കുറിച്ചാവാം, നേതാക്കളെ കുറിച്ചാവാം, ആണിനെയോ പെണ്ണിനെയോ പറ്റിയാവാം. ഇതിങ്ങനെ വ്യാപിപ്പിക്കുന്നതിൽ നമ്മളുടെയും ഒരു ഷെയർ, നമ്മുടേതായ ഒരു പങ്ക് ഉണ്ടാവുന്നത് ഗുരുതരമായ കാര്യമാണ്. അതിൽ നമ്മൾ നന്നായി സൂക്ഷിക്കണം. ഇപ്പൊ എന്നെ ആരെങ്കിലും ഒരാൾ ഉപദ്രവിച്ചു, എനിക്കൊരു നീതി നിഷേധിക്കപ്പെട്ടു, അത് അധികാരികളോട് എനിക്ക് പറയാം. അത് തെറ്റായ കാര്യമല്ല. അതാണ് ആയത്തിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ളുലിം, അങ്ങനെ ആക്രമിക്കപ്പെട്ടവന് അവകാശമുണ്ട്, അങ്ങനെ പറയാം. പക്ഷെ ഇപ്പൊ കാര്യങ്ങൾ അങ്ങനെയൊന്നും അല്ല നടക്കുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ മക്കളാണെങ്കിലും നമ്മുടെ കൂട്ടുകാരാണെങ്കിലും കൂട്ടുകാരുടെ മക്കളാണെങ്കിലും നമ്മളുടെ ബന്ധുക്കളാണെങ്കിലും ആരായാലും ശരി, പലതരക്കാരുണ്ടാകും, പല സ്വഭാവക്കാരുണ്ടാകും. ചിലപ്പോഴൊക്കെ മദ്യപാനത്തിലോ ഈ MDMA പോലെയുള്ള സംഗതിയിലൊക്കെ വീണുപോയിട്ടുണ്ടാകും. അതോടുകൂടി അവർ ചീത്തയാണ്, അവരൊരിക്കലും നന്നാവാൻ പോകുന്നില്ല, നീ ആരോടാ സംസാരിക്കുന്നത്, അവനൊന്നും നന്നാവൂല എന്നൊന്നും പറയാൻ പാടില്ല.
ഒരാൾ നന്നാവുന്നതും നന്നാവാത്തതും നമ്മുടെ നിയന്ത്രണത്തിൽപ്പെട്ടതല്ല. അപ്പൊ അതുകൊണ്ട് അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി ആരെങ്കിലും ഒരു പക്ഷെ അറിയാത്തതുണ്ടെങ്കിലോ, ഇന്നടത്തുള്ള ഇന്നയാളുടെ മോന് ഗൾഫിൽ ജയിലിലാണ്, ഈ വിവരം ഇനി അഥവാ നമ്മുടെ മഹലിൽ ഒരാൾ അറിയാതെ പോയെങ്കിലോ വലിയ അബദ്ധമാണെന്നുള്ള നിലക്കാണ്. നിങ്ങൾക്കറിയോ, നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ, നിങ്ങൾ കേട്ടോ എന്ന് ചോദിച്ച് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ അത് വളരെ വലിയ അപകടമാണ്. ഒരാളുടെ ദൗർബല്യം, ഒരാളുടെ വീക്ക്നെസ്, ഒരാളുടെ തെറ്റ്, ഒരാളിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുള്ള ഒരു അബദ്ധം, അത് നമ്മുടെ സഹോദരൻ എന്നുള്ള നിലയിൽ നമ്മൾ മറച്ചു വെച്ചാൽ കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടിക്ക് ജീവൻ നൽകിയവനെ പോലെയാണ് എന്നാണ്. സാമൂഹിക തിന്മകളെ കുറിച്ചല്ല ഞാൻ ഈ പറയുന്നത്, രണ്ടും രണ്ടായിട്ട് മനസ്സിലാക്കണം. ഒരു ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അഴിമതി, തെറ്റായ നടപടിക്രമങ്ങൾ, ഇതൊക്കെ മൂടിയേക്കണമെന്നല്ല ഈ പറയുന്നത്. മൂടിയേക്കാൻ പാടില്ലാത്തതാണ്, അത് ചോദ്യം ചെയ്യണം. അംറും ബിൽ മഅറൂഫ് വനഹീം അനിൽ മുൻകർ, അത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നത് ജിഹാദാണ്. പക്ഷെ ഇത് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു വ്യക്തി, അയാൾക്ക് എപ്പോഴോ ഒരു അബദ്ധം സംഭവിച്ചു, നമുക്കതറിയാം, നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് പറയാനിങ്ങനെ നമുക്ക് വല്ലാത്ത ഒരു ആവേശം ഉണ്ടായി വരികയും ചെയ്യുന്നുണ്ട്. മിണ്ടാതിരിക്കുക. മൻ സത്തറ മുസ്ലിമൻ സത്തറഹുല്ലാഹു യൗമൽ ഖിയാമ. അങ്ങനെ ആരെങ്കിലും ഒരാളുടെ ന്യൂനതകളെ മറച്ചു വെച്ചു, അയാൾക്ക് അങ്ങനെ ഒരു ദൗർബല്യമുള്ളത് നമ്മൾ ആരോടും പറഞ്ഞില്ല, നമ്മൾ മാത്രമല്ലേ അറിഞ്ഞിട്ടുള്ളൂ, കേട്ടിട്ടുള്ളൂ, നമ്മൾ സ്വകാര്യമായി അയാൾ ഉപദേശിച്ചിട്ടുമുണ്ട്, അയാൾ മാറുമെന്ന പ്രതീക്ഷയും നമുക്കുണ്ട്. നമ്മളത് മൂടി വെക്കുന്നുവെങ്കിൽ അതൊരു ത്യാഗവും സഹനവും ആവശ്യമുള്ള കാര്യമാണ് എന്ന വിഷയത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷെ അങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു ഖിയാമത്ത് നാളിൽ നമ്മുടെ ദൗർബല്യങ്ങൾ മൂടിവെക്കും, നമ്മുടെ ന്യൂനതകൾ, നമ്മുടെ പോരായ്മകൾ മൂടിവെക്കും. قال عمر بن الخطاب رضي الله عنه: إذا رأيتم أخاكم زل زلة فسددوه ووفقوه وادعوا الله له أن يتوب عليه ولا تكونوا أعوانا للشيطان عليه. നിന്റെ സഹോദരൻ ഒരു തെറ്റ് ചെയ്യുന്നത് നിന്നാൽ കാണപ്പെടുകയാണെങ്കിൽ, കാണുകയാണെങ്കിൽ അവനെ ശരിയായ പാതയിലേക്ക് നയിക്കുകയും അവനെ പിന്തുണക്കുകയും അവന് പശ്ചാത്താപം ലഭിക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അവനെതിരെ നിങ്ങൾ പിശാചിന്റെ സഹായികളാവരുത്.
കാരണം ഒരാൾക്കൊരു തെറ്റ് സംഭവിച്ചാൽ പിശാചിന് വലിയ സന്തോഷമായി, ഒരാളെ കൂടി എനിക്ക് കിട്ടിയെന്ന്. നമ്മൾ അയാൾ ആക്ഷേപിച്ച് ശകാരിച്ച് അത് പരസ്യപ്പെടുത്തി നാട്ടുകാരോടൊക്കെ പോയി പറഞ്ഞ് ഇനി ഇയാൾക്ക് ഒരിക്കലും നന്നാവാൻ കഴിയാത്ത വിധം അയാളെ തെറ്റിലേക്ക് നയിക്കുന്നതിന് നിങ്ങൾ ശൈത്താന്റെ സഹായികളാകാൻ പാടില്ല. പള്ളിയിലൊന്നും വരാതെ നിസ്കരിക്കാനൊന്നും പോവാതെ നടക്കുന്ന ഒരാള് ഒരു ദിവസം നോക്കുമ്പോണ്ട് പള്ളി വരിക. നമ്മളെല്ലാരും കൂടി അയാളോടാ, നിങ്ങളെന്താ ഇവിടെ, എന്താ ഇപ്പൊ തോന്നിയത്, ഇത്ര ദിവസം ഉണ്ടാവും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നാൽ അയാൾ അന്ന് തന്നെ പോവും, പിന്നെ വരില്ല. അയാൾ വന്നു സാധാരണ ഒരാളെ പോലെ, അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം അൽഹംദുലില്ലാ, സാധാരണ ഒരാളെ പോലെ അയാളെ സ്വീകരിക്കും, അയാൾ നന്നായി പെരുമാറുന്നു. ഇന്നലകളെ കുറിച്ച് നമ്മൾ മറക്കുന്നു. അയാൾക്ക് നന്നാവാൻ ഒരു കോണി വെച്ച് കൊടുക്കുന്നത് പോലെയാണ്. അയാൾക്ക് കൂടുതൽ കൂടുതൽ പിന്നീട് മെച്ചപ്പെടാൻ സാധിക്കും. അപ്പോഴും നമ്മൾ അകന്ന് ഇരുന്ന് അപ്പുറത്ത് കാണിച്ചു കണ്ടോ മഹാപെടുക്കൈനു എന്ന് പറയാൻ പോണ്ട. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ സ്വഭാവ സംസ്കരണത്തിന് വേണ്ടി അറിയിച്ചു തരുന്ന നിയമങ്ങൾ പാലിക്കുകയാണ് നമ്മൾ വേണ്ടത്. നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. നമ്മുടെ ഹൃദയത്തെ സമൂഹത്തിലുള്ള എല്ലാവരെയും ഉൾക്കൊള്ളാൻ പാകത്തിൽ വിശാലമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ശറഹ് സുദർ നൽകി ആ ഹൃദയത്തിൽ ഈമാനും തഖ്വയും അധികരിപ്പിച്ചു നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.